നമസ്കാരം. അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് ജാതിമത ഭേദമന്യേ ശ്രീരാമ ഭഗവാനെ തൊഴുത് സായുജ്യമണയാൻ ഭക്തജനങ്ങളുടെ കുത്തൊഴുക്കാണ്. നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പല രാജ്യക്കാരും അയോധ്യ രാമക്ഷേത്രത്തിന്റെ ആരാധകരായി മാറിയിട്ടുണ്ടെന്നാണ് സത്യം. ഇപ്പോഴിതാ അമേരിക്കയിൽ അയോധ്യ ശ്രീരാമക്ഷേത്ര മാതൃകയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സ്വാമി സത്യാനന്ദ സരസ്വതി ഫൗണ്ടേഷൻ. അമേരിക്കയിലെ ഹ്യൂസ്റ്റണിൽ പേർലാൻഡിൽ ലോകപ്രശസ്തമായ ശ്രീ മീനാക്ഷി ക്ഷേത്രത്തിന് അഭിമുഖമായിട്ടാണ് ശ്രീരാമക്ഷേത്രം ഉയരുക. ആഗോള ഹിന്ദു സമൂഹത്തിനും ലോകസമാധാനത്തിനുമായാണ് ക്ഷേത്രം നിർമ്മിക്കുന്നത്. അഞ്ചേക്കർ ഭൂമിയിലാണ് ക്ഷേത്രം നിർമ്മിക്കുക. കേരളത്തിലെ കുടുംബക്ഷേത്രങ്ങളിൽ നിന്ന് ഒരു പിടി മണ്ണ് കൊണ്ടുവന്ന് പുതിയ ക്ഷേത്ര ഭൂമിയിൽ പ്രതിഷ്ഠിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ കുടുംബക്ഷേത്രത്തിൽ നിന്നോ പരദേവതാ ക്ഷേത്രത്തിൽ നിന്നോ കലശത്തിൽ കൊണ്ടുവരുന്ന മണ്ണ് മൂലപ്രതിഷ്ഠയ്ക്ക് സമീപം പ്രത്യേകമായി സംരക്ഷിക്കും. ആവശ്യമുള്ളപ്പോൾ കലശം പുറത്തെടുത്ത് പൂജ ചെയ്യാനും അവസരം നൽകും. ഇതവരുടെ കുടുംബക്ഷേത്രവുമായി ഔദ്യോഗികമായി ബന്ധപ്പെടുത്തപ്പെടുമെന്ന് കോർഡിനേറ്റർ രഞ്ജിത് പിള്ള അറിയിച്ചു. ഒരു കുടുംബമോ വംശമോ പാരമ്പര്യമായി സേവിക്കപ്പെടുന്ന ദേവതകളോടുള്ള ആത്മബന്ധത്തെ ആഴത്തിൽ അംഗീകരിക്കുന്ന സംരംഭമാണിത്. കുടുംബത്തിന്റെയും വംശത്തിന്റെയും രക്ഷാധികാരിയായി കണക്കാക്കപ്പെടുന്ന പരദേവതകളുടെ ആചാരപരമായ ധർമ്മങ്ങൾ കൃത്യമായി പാലിക്കുന്നതിലൂടെ ആത്മീയ സംരക്ഷണം ഉറപ്പാക്കപ്പെടും. ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബക്ഷേത്രങ്ങളിലെ ദിവ്യമണ്ണ് സമാഹരിച്ച് സംരംഭത്തിൽ ഉൾപ്പെടുന്നതിലൂടെ പാരമ്പര്യത്തിന്റെ അനന്തബന്ധം പ്രകടമാക്കുകയാണ് ലക്ഷ്യം. ഇതുവഴി ഹിന്ദു വീടുകളെ അയോധ്യയുമായി ആത്മീയ ബന്ധത്തിലേക്ക് നയിക്കുക സമഗ്ര സംരംഭമായി ക്ഷേത്രം ഉയരും. നീണ്ട അഞ്ഞൂറ് വർഷത്തെ ഭക്തരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടായിരുന്നു അയോധ്യ രാമക്ഷേത്രം പണിതുയർത്തുമെന്ന മോദി സർക്കാരിന്റെ വാഗ്ദാനം നടപ്പിലാക്കിയത്. അതേസമയം പശ്ചിമ ബംഗാളിലും രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. അയോധ്യ രാമക്ഷേത്രം പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് രാമക്ഷേത്രം നിർമ്മിക്കുക എന്നായിരുന്നു വിവരം. ബി ജെ പി മുർഷിദാബാദ് ഘടകമാണ് പ്രഖ്യാപനം നടത്തിയിരുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ മാതൃകയിൽ തന്നെയാകും ഇവിടെയും ക്ഷേത്രം ഉയരുകയെന്നാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് ബാബരി ഭൂമിയിൽ പണിത രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്നതിന്റെ ഒന്നാം വാർഷിക ദിനത്തിലാണ് പുതിയ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുക എന്നായിരുന്നു വിവരം. ക്ഷേത്രഭൂമി നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ബി ജെ പി ബഹ്റാംപൂർ ഘടകം അധ്യക്ഷൻ ഖജർബർ സർക്കാർ പറഞ്ഞിരുന്നു. പത്ത് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. മുർഷിദാബാദ് ജില്ലയിലെ ബെൽദാംഗിയിൽ മസ്ജിദ് നിർമ്മിക്കുമെന്ന് അടുത്തിടെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഹുമയൂൺ കബീർ പ്രഖ്യാപിച്ചിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.